വയനാടിൻ്റെ അധികം ആർക്കും അറിയാത്തൊരു ഭീകരമുഖം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് വയനാട് ലക്കിടിയിലെ കരിന്തണ്ടൻ ക്ഷേത്രത്തിന് മുമ്പിലാണ്.
ഞങ്ങൾ ഇന്റർവ്യൂ ആണോ?
കുറച്ചു പേർക്കെങ്കിലും അറിയായിരിക്കും വയനാട്ടിലെ കരിന്തണ്ടൻ മൂപ്പനെ കുറിച്ച്. നമ്മുടെ കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് കയറുന്ന താമരശ്ശേരി ചുരം കയറിയപാട് നമുക്ക് ലക്കിടിയിലെത്തുമ്പോൾ കാണാവുന്നതാണ് ഇവിടെ ഒരു ചങ്ങലമരവും കരിന്തണ്ടൻ ക്ഷേത്രവും. ഐതിഹ്യം പറയുന്നത് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ വയനാട്ടിലേക്കുള്ള വ്യാപാരത്തിന് ഒരു റോഡ് നിർമ്മിക്കാൻ വേണ്ടി ചുരം, താമരശ്ശേരി ചുരം നിർമ്മിക്കാൻ വേണ്ടി അന്ന് ബ്രിട്ടീഷുകാർ അവിടുത്തെ പണിയ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ സഹായം തേടി. അവരുടെ മൂപ്പനായ കരിന്തണ്ടനാണ് അതിന് നേതൃത്വം നൽകിയത്. അങ്ങനെയാണ് നമ്മൾ ഇന്ന് കാണുന്ന താമരശ്ശേരി ചുരം നിർമ്മിച്ചത്. എന്നാൽ ആ താമരശ്ശേരി ചുരം നിർമ്മിച്ചതോടെ കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ കൊലപ്പെടുത്തിയതായിട്ട് പറയുന്നുണ്ട്. കൊലപ്പെടുത്തിയതിനു ശേഷം താമരശ്ശേരി ചുരം വഴിയുള്ള യാത്രക്കാരെ കരിന്തണ്ടൻ്റെ ആത്മാവ് ദ്രോഹിക്കുന്നതായി, ഉപദ്രവിക്കുന്നതായിട്ട് ഐതിഹ്യമുണ്ട്. പലരും ആത്മാവിനെ കണ്ട് പേടിച്ചെന്നോ ചുരം കയറിയവരാരും തിരിച്ചിറങ്ങിയില്ല എന്നൊക്കെ ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിന്ന് രക്ഷ നേടാനായാണ് ആ സമയത്ത് കരിന്തണ്ടൻ്റെ ആത്മാവിനെ മന്ത്രവാദികളൊക്കെ ചേർന്ന് ഇവിടെയുള്ളൊരു വലിയൊരു ആൽമരത്തിൽ ബന്ധിച്ചു. ആ ഒരു ചങ്ങല നമുക്കിന്നും കാണാവുന്നതാണ്. അതുകൊണ്ടാണ് ഇതിനെ ചങ്ങലമരം എന്നറിയപ്പെടുന്നത്. ആദിവാസി വിഭാഗങ്ങൾ കരിന്തണ്ടനെ അവരുടെ ദൈവമായി പ്രഖ്യാപിക്കുകയും അങ്ങനെ കരിന്തണ്ടന് വേണ്ടി അവിടെ ഒരു ക്ഷേത്രം പണിയുകയും ചെയ്തു. അതാണ് അവരുടെ വിശ്വാസം. ചങ്ങലമരം ഇന്നും ഒരു ദുരൂഹതയായി ഇവിടെ ഇങ്ങനെ നിലകൊള്ളുന്നുണ്ട്. ഇവിടുത്തെ ഈ ചങ്ങല പണ്ട് മുതലേ കെട്ടിയിട്ട് അതേ ചങ്ങലയാണെന്നാണ് പറയുന്നത്. മരം വളരുന്നതിനനുസരിച്ച് ചങ്ങലയും വളരുന്നതായി ഇവിടുത്തുകാർ പറയുന്നുണ്ട്. ഇതിൽ സത്യാവസ്ഥയുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും എന്നിരുന്നാലും വയനാട്ടിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് അല്പം ഭയവും കൗതുകവും പകർന്നുകൊണ്ട് നമ്മുടെ ചങ്ങലമരവും കരിന്തണ്ടൻ മൂപ്പൻ്റെ പ്രതിമയും ക്ഷേത്രവുമെല്ലാം ഇവിടെ ലക്കിടിയിൽ കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ ഇനി വയനാട്ടിലേക്ക് ടൂർ വരുന്നവർ ഈ ഒരു ലക്കിടിയിലുള്ള കരിന്തണ്ടൻ ക്ഷേത്രത്തിലും കൂടി ഒന്ന് സന്ദർശിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
എന്നെ എടുത്തു. ശില്പി ML Ramesh.